Lok Sabha തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും മലപ്പുറത്തും muslim league സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുമെന്നാണ് S Y S secretary Nasar Faizy പറഞ്ഞത്. തിരഞ്ഞെടുപ്പിൽ samastha സംവിധാനങ്ങൾ ലീഗിനെതിരെ നിന്നാൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന മുന്നറിയിപ്പും.
Samasthaയുടെ ഒരു സംഘടനാ പിൻബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ട് മറിക്കാനോ വോട്ട് നിർമ്മിക്കാനോ ഒരു നിലക്കും സംഘടനയുടെ സംഘടനാ സ്രോതസ് ഉപയോഗപ്പെടുത്തില്ല. വല്ല കാരണത്താൽ എവിടെയെങ്കിലും ചില പ്രവർത്തകർ വഴിവിട്ട മാർഗം സ്വീകരിച്ചാൽ മഹല്ലുകളെ ബാധിക്കും. മഹല്ലുകൾ മഹാഭൂരിപക്ഷം വരുന്ന muslim league പ്രവർത്തകരാണ്, അവർ പ്രകോപിതരാകും. മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Samasthaയുടെ ഒരു പ്രവർത്തകരുടെ ഭാഗത്തും കൊണ്ടും ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല.
നാസർ ഫൈസിയുടെ ഈ പ്രസ്താവന Samasthaയിലെ ലീഗ് വിരുദ്ധ പക്ഷത്തെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ലീഗ് Samasthaക്കെതിരെ നീക്കം നടത്തിയപ്പോൾ നാസർ ഫൈസി എവിടെയായിരുന്നുവെന്നാണ് ഉയരുന്ന ചോദ്യം. Samastha എന്തുകൊണ്ട് യു ഡി എഫിനെ പിന്തുണയ്ക്കണമെന്ന് വ്യക്തമാക്കി നാസർ ഫൈസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും വന്നു. പിന്നാലെ കടുത്ത വിമർശനവുമായി samastha പ്രവർത്തകരുടെ കമന്റുകളെത്തി. അതേസമയം രാഷ്ട്രീയ നിലപാട് വ്യക്തിപരമാണെന്ന് samastha പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിശദീകരിച്ചു.
ആരെങ്കിലും അങ്ങനെ Samasthaയിൽപ്പെട്ട ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും Samasthaയുടെ നയമല്ല എന്ന്, ഒരിക്കലും Samasthaയുടെ നയമല്ല എന്ന് ഇത്രേ പറയാനുള്ളൂ അതിനെപ്പറ്റി.
അല്ല, നാസർ ഫൈസി പറഞ്ഞത് ലീഗ് അത് വ്യക്തിപരമായ.
നാസർ ഫൈസി പറഞ്ഞാൽ നാസർ ഫൈസിനോട് ചോദിക്കുക, അത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം.
പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയ്ക്ക് Samasthaയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുണ്ട്. മുൻകാലങ്ങളിലില്ലാത്ത വിധം samastha കേന്ദ്രങ്ങളിൽ നിന്ന് എൽ ഡി എഫ് അനുകൂല പ്രചാരണവും നടക്കുന്നുണ്ട്. ഇതോടെയാണ് Samasthaയിലെ ലീഗ് അനുകൂല ചേരി മറുപ്രചാരണത്തിനിറങ്ങാൻ തീരുമാനിച്ചത്. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.